നാരങ്ങ നീരും നമ്മുടെ സബീനയില്ലേ പാത്രം കഴുകുന്നത്, അത് ഉപയോഗിച്ച് ഈ ക്ലാവ് പിടിച്ചിരിക്കുന്ന മുഷിഞ്ഞിരിക്കുന്ന നിലവിളക്ക് എങ്ങനെയാണ് നല്ല പളപളാന്ന് തിളങ്ങുന്നതെന്ന് നമുക്ക് ഈ വീഡിയോ കൂടെ ഒന്ന് കാണാം. ആദ്യം നമ്മൾ മുറിച്ച നാരങ്ങ എടുക്കുക. ഈ നിലവിളക്കിൻ്റെ എല്ലാ ഭാഗത്തും അത് തേച്ച് പിടിപ്പിക്കുക. ആ ക്ലാവൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഇത് നമ്മുടെ തുളസിത്തറ വെക്കുന്ന വിളക്കാണേ. ഇത് വിളക്ക് വയ്ക്കുന്ന തട്ടം. മറ്റേ നമ്മൾ പൂവൊക്കെ വയ്ക്കാനായിട്ട് എടുക്കുന്ന തട്ടമാണ് ഇത്. എല്ലാം ഓടിൻ്റെ ആയതുകൊണ്ട് ഈ രണ്ട് സാധനങ്ങളും ഇട്ട് കഴുകിയാൽ മതി, നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇനി നമ്മൾ ശകലം സബീനയുടെ പൊടിയെടുത്ത് ഈ നിലവിളക്കിലും വിളക്കിലും ഒക്കെ ഇടുക. നല്ലപോലെ തേച്ചൊരച്ച് പിടിപ്പിക്കുക. ഇതുപോലെ നല്ലപോലെ ഉരച്ച് കൈ കൊണ്ട് ഉരച്ച് കഴുകണം. ഇത് കണ്ടോ, ഇപ്പം തന്നെ കാണാം അത് അതിൻ്റെ വ്യത്യാസം. ആ ക്ലാവൊക്കെ പോയിട്ട് നല്ല തിളങ്ങി വരുന്ന ആ ഒരവസ്ഥ ഇപ്പം നമുക്ക് കാണാൻ സാധിക്കും ഇതിനകത്ത്. ആദ്യം നമ്മൾ നല്ലപോലെ ഉരച്ച് കഴുകിയ തട്ടം ആ വെള്ളത്തിൽ ഒന്ന് പിടിച്ച് വെള്ളത്തിൽ കഴുകുകയാണേ. കണ്ടോ ആ തട്ടത്തിന് വന്ന വ്യത്യാസം, നല്ല വൃത്തിയായിട്ടത് വൃത്തിയായില്ലേ. ഇതുപോലെ നല്ലപോലെ ഉരച്ച് കഴുകുമ്പം എല്ലാ ഭാഗവും വൃത്തിയാകും. ഈ നമ്മൾ നാരങ്ങാനീരിട്ട് കഴുകുമ്പം ഇതിനകത്ത് നാരങ്ങാനീര് ഈ പാത്രത്തിൽ ഒട്ടും പറ്റി പിടിച്ചിരിക്കാൻ പാടില്ല. തുളയാനും ഒക്കെ ചാൻസ് ഉണ്ട്. പാത്രം പാത്രത്തിൻ്റെ കളറും പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ ആ തേച്ച് വെച്ച വിളക്കും കഴുകിയെടുക്കുകയാണ്.
ഇത് സ്റ്റീൽ സ്ക്രബ്ബറൊന്നും വെച്ച് കഴുകിയതല്ല, ആ സബീനയും നാരങ്ങാ നീരും ഉപയോഗിച്ച് മാത്രം കൈകൊണ്ട് തിരുമ്മിയെടുത്ത വിളക്കാണ്. അത് ഇങ്ങനെ കഴുകിയെടുത്ത വിളക്ക് നമ്മൾ നല്ലപോലെ തുടച്ചെടുക്കുകയാണ്. ഇതിലൊട്ടും നനവ് നിൽക്കാൻ പാടില്ല വിളക്കേൽ, അതിൻ്റെ നിറം മങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്.
ഞാൻ വരണ്ട.
ഉം.